യമനി പൗരൻ തലാൽ അബ്ദുൽ മഹ്ദിനിയെ കൊലപ്പെടുത്തിയ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള നീക്കങ്ങളെ എതിർത്ത് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്നി. വധശിക്ഷ മാറ്റിവെക്കുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. വധശിക്ഷ ലഭിക്കുന്നതുവരെ കേസിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മുൻ വർഷങ്ങളിൽ പല തരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും ഞങ്ങളുടെ നിലപാടിൽ ഒരിഞ്ച് പോലും മാറ്റമുണ്ടാവുകയില്ല. ഒരാൾ കൊല്ലപ്പെട്ടാൽ പകരം മരണശിക്ഷ നൽകുകയെന്നല്ലാതെ വേറൊരു നിയമമില്ല. അത് മാത്രമേ ഞങ്ങൾക്ക് സ്വീകാര്യമാകൂ. ഞങ്ങളുടെ നിലപാടിൽ ഒരിഞ്ച് പോലും മാറ്റമുണ്ടാവുകയില്ല. ഒരാൾ കൊല്ലപ്പെട്ടാൽ പകരം മരണശിക്ഷ നൽകുന്നതാണ് നിയമം. അത് മാത്രമേ ഞങ്ങൾക്ക് സ്വീകാര്യമാവുകയുള്ളൂ. ഒരാൾ കൊല്ലപ്പെട്ടാൽ പകരം മരണശിക്ഷ നൽകുക തന്നെയാണ് നിയമം. ഞങ്ങൾ ഒരു അനുരഞ്ജനത്തിനും തയ്യാറാവുകയില്ല എന്ന് അവർക്കറിയാമെന്നിരിക്കെ ഈ നടപടി ദുർഭാഗ്യകരമാണ്. വധശിക്ഷ തീയതി തീരുമാനിച്ച ശേഷമാണ് അനുരഞ്ജനം ഒരു തരത്തിലും സാധ്യമല്ല. വധശിക്ഷ നടപ്പാക്കുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പിന്നാലെയുണ്ടാകും. ശിക്ഷ വൈകിച്ചതോ സമ്മർദ്ദമോ ഒരു മാറ്റവും സൃഷ്ടിക്കില്ല. പണം നൽകി രക്തം വാങ്ങാനാവില്ല. സത്യം മറച്ചുവെക്കാനാവുകയില്ല. എത്ര തന്നെ വൈകിയാലും.